ഇപ്പൊ ഈ കാണിക്കുന്നത് തന്നെ നല്ല കോട്ടൺ, അതായത് ബ്രാൻഡഡ് കോട്ടണിലുള്ള കോഡ് സെറ്റാണ് വരുന്നത്. സ്ലീവ്ലെസ് ആണ് വരുന്നത്. സ്ലീവ്ലെസ് ഓപ്ഷൻ, കാരണം കുറേ കുട്ടികൾ അങ്ങനെ ചോദിച്ചു വരുന്നുണ്ട്, സ്ലീവ്ലെസ്സിലുള്ള കോഡ് സെറ്റുകൾ കിട്ടുമെന്ന്. കാരണം മിക്ക കോഡ് സെറ്റുകളും വരുന്നത് ലോങ് സ്ലീവിലോ ഹാഫ് സ്ലീവിലോ ആണ് വരുന്നത്. അപ്പം നമ്മളിപ്പോൾ പുതിയതായിട്ട് ഇറക്കിയതാണ് ഇപ്പോൾ സ്ലീവ്ലെസ് ആയിട്ടുള്ള കോഡ് സെറ്റുകൾ. ഇതിന് വിത്ത് പാഡഡ് ടൈപ്പ് ആ മോഡലുമാണ് വരുന്നത്. പിന്നെ ഈ ടോപ്പിന്റെ ബോട്ടം അടിയിൽ ശരിക്കും പറഞ്ഞാൽ മൊത്തം എംബ്രോയിഡറി ആണ്. അത് തന്നെ ആ സെയിം പാറ്റേൺ തന്നെയാണ് ഈ ബോട്ടത്തിനും വരുന്നത്. ദാ. നല്ല കോട്ടണിലാണ് ഈ കോഡ് സെറ്റ് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ചും ഉണ്ട്, വെറൈറ്റി കളർ ചേഞ്ചുകളും നമ്മുടെ ഷോപ്പിലുണ്ട്. പല കളറുകളിലും ഇത് അവൈലബിൾ ആണ്. പാൻറ്റിന് അത്യാവശ്യം ലെങ്ത്തും പാൻറ്റ് അത്യാവശ്യം വൈഡും ആണ്. ഇപ്പം എല്ലാവർക്കും വേണ്ടത് സ്കിൻ ഫിറ്റ് ടൈപ്പിലുള്ള ഒരു പാൻ്റ് അല്ല ഇപ്പോൾ വേണ്ടത്. ഇപ്പം എല്ലാവർക്കും വേണ്ടത് വൈഡ് ലെഗിലുള്ള പാൻറ്റാണ്. ആ മോഡലാണ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ ഉള്ളത്.